നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിൽ 18 വയസ്സ് മുതൽ 25 വയസ്സുള്ളവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. അതും കേരളത്തിൽ തന്നെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപേക്ഷാ ഫീസ് ഇല്ല. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ലൊരു അവസരമാണ്. ഇന്ത്യൻ എയർഫോഴ്സ് ഇപ്പോൾ ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്ലസ് ടു പാസ്സായവർക്കാണ് അവസരമുള്ളത്. മൊത്തം 16 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ തപാൽ വഴിയായാണ് അപേക്ഷിക്കാവുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിൽ ക്ലർക്ക് ജോലി നേടുന്നവർക്ക് ഈ അവസരം വളരെ നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കുക. ഈ ജോലിക്ക് തപാൽ വഴി സെപ്റ്റംബർ 29 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ളത് 16 ഒഴിവുകളാണ്. ലെവൽ 2 ഗ്രേഡിലുള്ള ജോലിക്ക് പെർ പേ മെട്രിക്സ് 7 പ്രകാരമാണ് ശമ്പളമുള്ളത്. ഇന്ത്യൻ എയർഫോഴ്സ് ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. അംഗീകൃത ബോർഡിൽ നിന്ന് 12-ാം ക്ലാസ് പാസ്. ഇതിനു പുറമെ കമ്പ്യൂട്ടറിലെ നൈപുണ്യ പരിശോധന ഉണ്ടാകും. ഇംഗ്ലീഷ് ടൈപ്പിംഗ് മിനിറ്റിൽ 35 വാക്കുകളും ഹിന്ദി ടൈപ്പിംഗിൽ മിനിറ്റിൽ 30 വാക്കുകളുമാണ് ടൈപ്പ് ചെയ്യാൻ അറിഞ്ഞിരിക്കേണ്ടത്. അപേക്ഷാ ഫീസ് ഒന്നും തന്നെ ഇല്ല. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിവിധ ലോവർ ഡിവിഷൻ ക്ലർക്ക് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. തപാൽ വഴി CADMO, Air Force Station, Ratanada, Jodhpur, Rajasthan, PIN 342011 എന്ന മേൽവിലാസത്തിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 29. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം തന്നെ വളരെ വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനായി ഔദ്യോഗിക വിജ്ഞാപനം തീർച്ചയായും കാണുക. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ ജോലിക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് അപേക്ഷിക്കുക. അതിനൊപ്പം തന്നെ അഥവാ നിങ്ങൾ അപേക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam subscribe ചെയ്യൂ.